Johngiri Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗ്രീൻ ബ്ലോഗ്സിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇടിച്ച മാങ്ങയാണ്.
ഞങ്ങളത്
ആദ്യമേ നമുക്ക് മാങ്ങ കട്ട് ചെയ്യാം. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
സൂക്ഷിച്ച് ലോങ് വീഡിയോ ആണല്ലോ.
മസാല വരട്ടാം.
മസാല
ആദ്യമേ ഉപ്പ് ചെയ്യാം.
അകത്തൂടി ചെയ്യണം.
ഇച്ചിരി നല്ലോണം കിട്ടും. ഇട്ടിട്ട്
ഇതിന്റെ അകത്തൂടി അകത്തൂടി അങ്ങനെ അകത്തൂടി അത്
നമ്മുടെ ഇത് ഇടിച്ച മാങ്ങ വെറൈറ്റി ആയിരിക്കും.
വേണം.
അടുത്ത മുളക് പൊടി
മുളക് പൊടി എടുക്കാം. ഇച്ചിരി തോനെ ഇടുക.
മിക്കത് നമുക്ക്
ഇത് രണ്ട് കൊച്ചു കുട്ടികളാരും അനുഗ്രഹിക്കരുത്.
ഇനി നമുക്ക് തുണിയിലേക്ക് ഇത് പാക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ മാങ്ങ തുണിയിലേക്ക് ചുറ്റാം.
തുണിയിലേക്ക് ചുറ്റാം. സെറ്റ്.
ഇനി നമുക്കിത് കവറിലേക്ക് ഇടാം.
നന്നായിട്ട് ഇരിക്കുക. ഗ്യാസിൽ ഒരിക്കലും ആരും ചെയ്യരുത്.
ഞങ്ങൾ പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഗ്യാസേല്
ഇനി നമുക്ക് ഇതിനകത്തിട്ട് ഒന്ന് നല്ലോണം ഇടിക്കാം.
നമ്മളൊന്ന് വീണ്ടും വീണ്ടും ഇച്ചിരി മുളക് പൊടി ഇടണമെന്നാണ് ഓർമ്മ. കാരണം അത്രയും മസാല ആയിട്ടില്ല.
ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് ഇടാം.
മാറ്റാം. ശരി. ഞാൻ പറഞ്ഞില്ലേ, എടുക്കല്ലേ എടുക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഇത് വേണോന്ന് മസാല ഇച്ചിരി.
ഇനി നമ്മ ഇനി നമുക്ക് ഒന്നുകൂടെ മസാല ഇതിനകത്തേക്ക് ഇടാം.
ഇനി ഇതിലെ മസാല ഇടാം. ഇച്ചിരി തോന്നി ഇച്ചിരി ഉപ്പ്,
മതി മതി മതി. ഇനി നമുക്ക്
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇച്ചിരി വെളിച്ചെണ്ണ നല്ലോണം അങ്ങ് ഒഴിച്ചേക്കാം.
സൂ മുളക് പൊടി ഇട്ടില്ല. മുളക് പൊടി ഇട്ട
മാറി നമുക്കിത് നല്ലോണമൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് വീണ്ടും അടിക്കാം. നമുക്ക് മിക്സിങ്
അപ്പം നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി.
നമുക്കിതൊന്നും കൂടി ഒന്ന്
ആ, ഇത് കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം.
ആ എരിയുണ്ട്, പക്ഷേ എരിയുണ്ട്, നല്ല എരിയുണ്ട്.
ഇതാ മാങ്ങാണ്ടി എല്ലാം കൂടെ മിക്സായിട്ട് കിട്ടുമ്പോൾ ഉള്ളൊരു ആ ഫീല്, ഈ ആ മോനെ.
ആ അങ്ങനെ കയ്പുള്ള ഇതൊക്കെ എടുത്ത് കഴിച്ചിനകത്ത്.
അത് കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ സാധനം ഇല്ലേ. ഉം. കിടിലൻ ടേസ്റ്റ്.
നൊസ്റ്റാൾജി. മൈക്രോഞ്ചി പിടിക്കുന്ന നേരത്തല്ല, രാത്രി സെറ്റ് സാധനം അത്ര കഴിക്കാൻ പറ്റില്ല.
ഒരു രക്ഷയില്ല, കിടില സാധനം. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ നിങ്ങൾ Johngiri Vlogs subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് close ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ഇതിലും രേഖപ്പെടുത്തുക.
ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്.
വീഡിയോ വരുന്ന ആണ്.
അപ്പോഴത്തേക്ക് ടാറ്റാ.
ടാറ്റാ.